ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ട് അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണെന്ന് കരുതി മിണുമിണുപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുണ്ടാവാണ്ടിരിക്കാൻ നമ്മളിതിലൊരു ചേരുവ കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിന് കറിയൊന്നും ആവശ്യമില്ല കേട്ടോ, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, ആർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതാ നമ്മൾ ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് റവയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ആയ റവ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അളന്നൊഴിച്ച് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചെടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നമ്മളിതിൽ റവ ചേർക്കൊണ്ട് നമുക്ക് ഗോതമ്പ് പൊടിയുടെ മിണുമിണുപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മളത് അരച്ചിട്ടൊന്നല്ലല്ലോ ചേർക്കണത്, അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം ഞാൻ മൂന്ന് കപ്പ് ഒഴിച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു കപ്പും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇളക്കിയെടുക്കുന്നത്, അല്ലെങ്കിൽ ഇത് കട്ടകൾ ഉടച്ചെടുക്കാൻ പ്രയാസമാകും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു കപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഞാൻ അഞ്ച് കപ്പ് വെള്ളമാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം, കട്ടകളൊന്നും ഇല്ലാണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചേരുവ ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്, കണ്ടല്ലോ. അപ്പോൾ കട്ടകളൊക്കെ ഉടച്ചെടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു ഉരുളക്കിഴങ്ങാണ്, വലിയ ഉരുളക്കിഴങ്ങാണ്, അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ച് കുറച്ച് നേരം വെച്ചപ്പോൾ അതൊന്ന് കളറ് മാറിപ്പോയി കേട്ടോ. അപ്പോൾ മല്ലിയില ഒരു പിടി എടുത്തിട്ടുണ്ട്. നല്ല രണ്ട് വലിയ സവാള ഒന്ന് ഗ്രേ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, ഇതിലേക്ക് നമുക്കിനി ഒരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കണം. ഇത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതിവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറെടുക്കുക. എന്നിട്ട് രണ്ട് വറ്റൽമുളക്, അപ്പോൾ എരിവ് നിങ്ങൾ ആവശ്യത്തിന് എടുക്കുക കേട്ടോ. പിന്നെ ഇത്രയും പോകുന്ന കഷ്ണം ഇഞ്ചി അതൊന്ന് ചെറുതാക്കി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു ചീനമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല എരിവുള്ള മുളകാണ്. അതുകൂടി ഇട്ടിട്ട് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പം ഞാനൊരു പോണ വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് കാണിക്കാൻ മറന്നു പോയതാണ്. ഇനി ഒരു നാരങ്ങയുടെ നീര് കൂടി അതിലേക്ക് പിഴിഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് നമ്മൾ ഈ ചതച്ചെടുത്തത് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക, നല്ല അരച്ചെടുക്കണ്ട, ഇതുപോലെ ചതച്ചെടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു മൂന്ന് തണ്ട് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്ററി ഇതുപോലെയാണ്. അപ്പോൾ ഈ കറിവേപ്പില ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കറിവേപ്പില ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നെയ്യും ഓയിലും കൂടി ചേർത്ത ഇതാണ് കേട്ടോ ഞാൻ തേച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെറും ഓയിൽ വേണമെങ്കിലും തേച്ച് കൊടുക്കാം, ഞാൻ അതില്ലാതെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കണത് അല്ലേച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഒരു രണ്ട് രണ്ടര തവിയോളം നമ്മളിതിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. നല്ല കനം കുറച്ചും വേണ്ട, ഇന്ന് അത്യാവശ്യം കനത്തിൽ വേണമെന്ന് നല്ല കനത്തിലും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഒഴിച്ചെടുത്തിട്ട് ഒന്ന് ചെറുതായി വെള്ളമയം വറ്റി വരുമ്പോൾ മേലെ ഒന്ന് എണ്ണ തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് പുറം നമുക്കിതൊന്ന് മൊരിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി കൂടുതൽ മൊരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ അത്രയും മൊരിപ്പിച്ചെടുക്കണില്ല, എന്നാലും ഒരുവിധം മൊരിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് അപ്പാണ് കേട്ടോ. ഇതൊന്ന് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അപ്പോൾ എപ്പോഴും ചപ്പാത്തിയും ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കി മടുത്തെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നമ്മൾ ഉരുളക്കിഴങ്ങും റവയൊക്കെ ചേർത്തുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ രണ്ടാമത്തത് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ട് മേലെ ഒന്ന് എണ്ണ തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇത് രണ്ട് പുറം വെന്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.